അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് term used in relation to trunk. എന്താണ് ഈ Trunk എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ സെൻട്രൽ പാർട്ട് എന്നറിയപ്പെടുന്നത് ഈ Trunk എന്നാണ്. അപ്പം ഈ Trunk റീജിയൻ എന്ന് പറയുന്നത് ഇതാ ഇവിടെ ഫിഗർ കൊടുത്തേക്കുന്നത് കണ്ടല്ലോ, ഇത്രയും ഒരു പോർഷനെ നമ്മൾ എന്ത് ചെയ്യും, Trunk എന്ന് പറയുന്നത്. അപ്പം ഇവിടെ എന്തൊക്കെയായിരിക്കും? ചെസ്റ്റ് റീജിയൻ ഉണ്ടാക്കാം, പിന്നെ ആ posterior റീജിയൻ വരുന്നു, ഷോൾഡർ ഭാഗം വരുന്നുണ്ട്, പിന്നെ നമ്മൾ ഇൻറ്റേർണൽ ഓർഗൻസ് ആയിട്ടുള്ള ഹേർട്ട്, ലങ്സ്, സ്റ്റൊമക്ക്, ലിവർ, ഇങ്ങനെ പറഞ്ഞാൽ ഒരുവിധ ആൾക്കാരൊക്കെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഈ ഒരു റീജിയനെയാണ് അല്ലെങ്കിൽ ഈ ഒരു പോർഷനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Trunk എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ Trunk എന്ന പേര് വന്നേക്കുന്ന ഫ്രഞ്ച് വേർഡായ ട്രോങ്ക് എന്ന പേരിൽ നിന്നാണ് ഈ ഒരു Trunk വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ Trunk മീനിങ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു മരമുണ്ടല്ലോ, ഈ മരത്തിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ തലയും വെട്ടി നമ്മൾ റൂട്ട് ഭാഗവും വെട്ടിക്കളഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു പോർഷനെയാണ് നമ്മൾ Trunk എന്ന് പറയുന്നത്. അപ്പം ഈ മരത്തിൻ്റെ ഈ ട്രങ്കുമായിട്ട് സിമിലറാണ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ ഈ ഒരു Trunk എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ ട്രങ്കിനെ കുറിച്ച് പറയാൻ. അപ്പം ഒന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. Ventral or anterior is the front of the trunk. എന്താണ് വെൻട്രൽ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ ഫ്രണ്ട് പോർഷൻ നമ്മൾ എന്ത് പറയും? വെൻട്രൽ ഓർ ആൻറ്റീരിയർ എന്ന് പറയും. മനസ്സിലായല്ലോ? ബോഡിയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോർഷൻ നമ്മൾ എന്ത് പറയും? Ventral or anterior. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആൻറ്റീരിയർ ഓപ്പോസിറ്റ് ആരാണ്? Posterior. Dorsal or posterior is the back of the trunk. മറ്റേതെന്താണ്? Front of the trunk ആണ്. അപ്പോൾ കണക്റ്റ് ആവണം. ഫ്രണ്ട് ഓഫ് the Trunk എന്ന് പറയുന്നത് ആരാണ്? വെൻട്രൽ അല്ലെങ്കിൽ anterior. Back of the trunk എന്ന് പറയുന്നത് പോസ്റ്റീരിയർ അല്ലെങ്കിൽ ഡോർസൽ. മനസ്സിലായല്ലോ? ഇങ്ങനെ വരുന്ന പോർഷൻ നമ്മൾ എന്ത് ചെയ്യാം? ഡോർസൽ അല്ലെങ്കിൽ പോസ്റ്റീരിയർ എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് പോയിന്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത പോയിന്റിലോട്ട് പോവുകയാണ്. Medial. Medial is a plane close to the medial plane. ബോഡീൻ്റെ ഈ ഒരു അകത്തോട്ട് നിൽക്കുന്ന പോർഷൻ നമ്മൾ എന്ത് ചെയ്യാൻ പറഞ്ഞാൽ മീഡിയൽ എന്ന് പറയുന്നത്. എങ്ങനെയാണ്? ഈ ഒരു പോർഷൻ ബോഡിയിലെ ഇങ്ങനത്തെ നിൽക്കുന്ന ഇത്രയും ഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യും? മീഡിയൽ എന്ന് പറയും. മൂന്നാമത്തെ പോയിന്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മീഡിയലിന് ഓപ്പോസിറ്റ് ആയതായിരിക്കും ലാറ്ററൽ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Lateral is the plane away from the medial plane. Medial പ്ലെയിനിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യാം? ലാറ്ററൽ എന്ന് പറയാം. ക്ലിയർ ആയല്ലോ? ബോഡിയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോർഷൻ നമ്മൾ എന്ത് ചെയ്യാം? ലാറ്ററൽ എന്ന് പറയാം. അപ്പോൾ അത്രയും പോയിന്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്താണ് proximal cranial superior is close to the head end of the trunk. നമ്മുടെ Trunk റീജിയൻ്റെ നമ്മുടെ ഹെഡ് എൻഡ് ചെയ്യുന്ന ആ Trunk റീജിയനെ ഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യാം? പ്രോക്സിമൽ ക്രേനിയൽ സുപ്പീരിയർ എന്ന് പറയാം. അതായത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ ഇത്രയും വരുന്ന പോർഷനെ നമ്മൾ എന്ത് ചെയ്യാം? പ്രോക്സിമൽ സുപ്പീരിയൽ അല്ലെങ്കിൽ ക്രേനിയൽ എന്ന് പറയാം. ഹെഡ് എൻഡാകുന്ന ഈ പോർഷൻ നമ്മൾ എന്ത് ചെയ്യാം? ക്രേനിയൽ എന്ന് പറയണം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താണ് പ്രോക്സിമൽ സുപ്പീരിയൽ ക്രേനിയൽ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ആരായിരിക്കും?
Distal. Distal എന്താണ് വരുന്നത്? Distal, caudal, inferior is close to the lower end of the trunk. Pro എന്ന് പറയുന്നത് മുകൾ, അപ്പോൾ തലഭാഗത്തിന് മേൽക്ക് ഉദ്ദേശിക്കുക. അതായത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ ഇങ്ങനത്തെ ഒരു പോർഷൻ വരുന്നതാണ് പ്രോക്സിമൽ, സുപ്പീരിയർ മുകളിലല്ലേ, ക്രേനിയൽ മുകളിൽ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡിസ്റ്റൽ എങ്ങനെയായിരിക്കും? താഴ്ഭാഗം. നമ്മുടെ Trunk റീജിയൻ എടുക്കുക, ഇങ്ങനെ പോർഷൻ എടുക്കുമ്പോൾ എന്ത് ചെയ്യാം? ഇത് നമ്മൾ ഡിസ്റ്റൽ അല്ലെങ്കിൽ ഇൻഫീരിയർ അല്ലെങ്കിൽ കോഡൽ എന്ന് പറയാം. കോഡൽ എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ ടെയിൽ എന്ന് അറിയപ്പെടുന്നത് ഈ കോഡലിനെയാണ്. ഓക്കെ, നമ്മൾ ടെയിലായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രയും ഭാഗത്തിലല്ലേ പറയുന്നത്. അപ്പം ഇതേ ഒരു റീജിയൻ നമ്മൾ എന്ത് ചെയ്യാം? കോഡൽ എന്ന് പറയാം. അപ്പം അത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ആദ്യം പഠിച്ചിരുന്നത്? വെൻട്രൽ അല്ലെങ്കിൽ ആൻറ്റീരിയർ എന്ന് പറഞ്ഞു. ആൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിയർ ആവുക, എൻ്റെ കൂടെ ഉണ്ടാവണം. ആൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? മുൻവശം. നമ്മളെ വീട്ടിലൊക്കെ കാണാം കുറേ ആൻറ്റിമാരൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴും ഒരു സിറ്റ് ഔട്ടിലൊക്കെ വന്ന് ഇങ്ങനെ വർത്താനം പറയും. അപ്പോൾ ആൻറ്റിമാരിപ്പോൾ എവിടെയെന്നു? മുന്നിലുണ്ട്. ജസ്റ്റ് ഒരു എക്സാമ്പിളാണ് നിങ്ങൾ ഉദ്ദേശിക്കുക. ആൻറ്റിമാരെപ്പോഴും മുന്നിലാണ് നിൽക്കുന്നത്. അപ്പം എന്ത് ചെയ്യാം? ആൻറ്റീരിയർ, ആൻറ്റിമാർ മുന്നിലിരിക്കുന്നു. അപ്പം മുന്നിൽ. അപ്പം എന്താണ്? ബോഡിയുടെ മുൻഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യാം? ആൻറ്റീരിയർ എന്ന് പറയാം, അല്ലെങ്കിൽ വെൻട്രൽ എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വെൻട്രലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആരായിരുന്നു? നമ്മുടെ ഡോർസൽ. ഡോർസൽ അല്ലെങ്കിൽ posterior എന്ന് പറഞ്ഞു. അപ്പം ആൻറ്റീരിയർ കണക്ട് ചെയ്ത് പഠിക്കുക, ആൻറ്റീരിയർ, posterior, ventral, dorsal. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മീഡിയൽ. മീഡിയലിന് ഓപ്പോസിറ്റ് ആരായിരുന്നു? ലാറ്ററൽ. മീഡിയൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മീഡിയൽ പ്ലെയിന് ക്ലോസ് ചെയ്തേക്കുന്ന ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യാം? മീഡിയൽ എന്ന് പറയുന്നു. അപ്പം എന്ത് ചെയ്യുന്നു? ലാറ്ററൽ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, മീഡിയൽ പ്ലെയിനിന് ദൂരോട്ട് പോകുന്ന പോർഷനെ നമ്മൾ എന്ത് ചെയ്യാം? ലാറ്ററൽ എന്ന് പറയും. ഓക്കെ, അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ പഠിച്ചിരുന്നായിരുന്നു പ്രോക്സിമലും ഡിസ്റ്റലും. പ്രോക്സിമൽ നമുക്ക് വേറെ പേര് പറഞ്ഞിരുന്നു, ക്രേനിയൽ അല്ലെങ്കിൽ സുപ്പീരിയർ. ഇത് കണക്ട് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നു? നമുക്ക് pro, iPhone pro, pro max എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഈ പ്രോ എന്ന് പറയുന്ന നമ്മളൊരു മുകൾ തട്ടിൽ ഇട്ട് കൊടുക്കുന്ന സാധനമാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ പ്രോ എന്ന് പറയുന്ന ഹ്യൂമൻ ബോഡിയിലെ ഇങ്ങനെ വരുന്ന പോർഷൻ നമ്മൾ എന്ത് ചെയ്യാം? പ്രോക്സിമൽ അല്ലെങ്കിൽ സുപ്പീരിയൽ അല്ലെങ്കിൽ ക്രേനിയൽ എന്ന് പറയാം. അപ്പം അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നേരെ ഓപ്പോസിറ്റ് ഡിസ്റ്റൽ എങ്ങനെയായിരിക്കും? വന്നാൽ പിന്നെ ഡിസ്റ്റൽ വന്നാൽ നേരെ ഓപ്പോസിറ്റ് താഴ്ത്തിക്കോ. ഓക്കെ, ഡിസ്റ്റൽ എന്ന് പറയുമ്പോൾ ഹ്യൂമൻ ബോഡിയിൽ താഴോട്ട് വരുന്ന ഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യാം? ഡിസ്റ്റൽ എന്നും പിന്നെ നമ്മൾ എന്ത് പറയാം? കോഡൽ എന്നും. കോഡൽ എന്താണ്? ഹ്യൂമൻ ബോഡിയിലെ ടെയിൽ എന്നറിയപ്പെടുന്നത് നമ്മൾ ഈ കോഡൽ എന്നാണ്. കോഡലിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ടെയിൽ എന്നാണ്. ഓക്കെ, കോഡൽ എന്ന് പേര് അറിയുന്നുണ്ട്. പിന്നെ അതാണ് ഇൻഫീരിയർ എന്ന് പറയുന്നു. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തിന് പഠിച്ചത്. ഇനി സോ ലാസ്റ്റ് പോയിന്റ് നമുക്ക് നോക്കാം. സൂപ്പർഫിഷ്യൽ. എന്താണ് superficial? Superficial is close to skin towards surface of the body. അപ്പോൾ നമ്മുടെ ഹ്യൂമൻ ബോഡി എടുക്കുകയാണേ, ഹ്യൂമൻ ബോഡിയുടെ ദാ ഈ സ്കിൻ്റെ ഇങ്ങനത്തെ റീജിയൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ സ്കിന്നുമായിട്ട് ക്ലോസ് ചെയ്തേക്കുന്ന ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യാം? സൂപ്പർഫിഷ്യൽ എന്ന് പറയുന്നു. കണ്ടോ, ഈ ഫിഗറിൽ നോക്കൂ, ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യാൻ പറയുന്നു? സൂപ്പർഫിഷ്യൽ എന്ന് പറയുന്നു. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഡീപ്പ് എന്ന് ഉദ്ദേശിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് അകത്തുള്ളത്. അപ്പോൾ എന്താണ് ഡീപ്പ് എന്ന് വെച്ചാൽ അകത്ത്, ഇങ്ങനെ ആയിരിക്കും. അകത്തോട്ട് വരുന്നത് നമ്മൾ ഡീപ്പ് എന്ന് പറയുന്നു.
ഇതിനെ നമ്മൾ superficial എന്ന് പറയുന്നു. ഫിഗർ മനസ്സിലായല്ലോ? Superficial, deep. അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം? കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇനിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇപ്സിലാറ്ററൽ. ഇപ്സിലാറ്ററൽ എന്ന് പറയുന്നു on the same side of the body as and the structure. അപ്പം എന്താണ് പറയുന്നത്? ഇപ്സി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാം? സെയിം എന്നാണ് മീനിങ്. ഫോർ എക്സാമ്പിളായിട്ട് ഹ്യൂമൻ ബോഡി എടുക്കുന്നു, കൊള്ളായാലോ? ഓക്കെ, അങ്ങനെ ഇരുന്നാട്ടെ. ഇപ്സിലാറ്ററൽ എന്ന് പറയുമ്പോൾ എന്താണ്? സെയിം പോർഷൻ. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു പോർഷനും ഈ ഒരു പോർഷൻ എടുക്കുമ്പോൾ എന്ത് ചെയ്യാം? സെയിം എന്ന് പറയാം. ഓക്കെ, ഈ ഒരു ഭാഗത്തിനാണ് ഇപ്സി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോൺട്രലാറ്ററൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Contralateral on opposite side of the body from another structure. ഈ ഒരു പോർഷൻ എടുത്തു. ഇതെന്താണ്? ഓപ്പോസിറ്റ് ആണ്, അല്ലെങ്കിൽ സൈഡിൽ തന്നെ വരുന്നതാണ് ഇപ്സി എന്നും. കോൺട്രലാറ്ററൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പോസിറ്റ്. ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്തിന് നമ്മൾ കോൺട്രലാറ്ററൽ എന്ന് പറയുന്നു. ഒന്നുകൂടി ക്ലിയർ ആവാൻ വേണ്ടി നമ്മൾ എന്ത് ഫിഗർ എടുക്കുന്നു? ഇപ്സി എടുക്കാം നമുക്ക്. ഇപ്സി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും? കൈൻ്റെ ഈ പോർഷനും എടുത്തു, നമ്മുടെ ഈ ഒരു ഭാഗത്തിന് ഈ പോർഷൻ എടുത്തു. സെയിം സൈഡിൽ തന്നെ രണ്ട് പോർഷൻ എടുക്കുമ്പോൾ ചെയ്യാം ഇപ്സിലാറ്ററൽ എന്ന് പറയും. നേരെ ഓപ്പോസിറ്റ് ആണ് കോൺട്രലാറ്ററൽ. കോൺട്രലാറ്ററൽ എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് സൈഡാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ലാസ്റ്റ് രണ്ട് പോയിന്റ്സ് നോക്കാം, invagination and evagination. എന്താണ് invagination പറയുന്നത്? ഇൻ എന്ന് പറയുമ്പോൾ അകത്തോട്ട് അല്ലേ? ഇവിടെ കണ്ടോ, അപ്പോൾ സെല്ലിൻ്റെ അകത്തോട്ട് invagination. Invagination projection inside, അകത്തോട്ട്. ഓക്കെ, ഇൻ എന്ന് പറഞ്ഞാൽ അകത്തോട്ട്, അറിയുന്ന കാര്യമല്ലേ? അപ്പം അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവാജിനേഷൻ. എന്തായിരിക്കും? പുറത്തോട്ട്. ഇവാജിനേഷൻ ഇൻവാജിനേഷൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് ഒന്ന് സമറൈസ് ചെയ്യാം. ഒന്നാമതായിട്ട് നമ്മൾ എന്ത് പറഞ്ഞു? വെൻട്രൽ അല്ലെങ്കിൽ ആൻറ്റീരിയർ, ഓർമ്മയുണ്ടല്ലോ? അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആയുള്ള ആരെയാണ് പഠിച്ചത്? ഡോർസൽ അല്ലെങ്കിൽ posterior. അത് ഓർക്കുന്നുണ്ടോ? വെൻട്രൽ. വെൻട്രൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രണ്ട് ഭാഗം. ഡോർസൽ എന്ന് പറയുമ്പോൾ ബാക്ക് ഭാഗം. ആൻറ്റിമാർ എവിടെ നിൽക്കുന്നു? ഫ്രണ്ട് നിൽക്കുന്നു. ഡോറ് ബാക്കിൽ നിൽക്കുന്നു. അത്ര ആലോചിച്ചാൽ മതി. അപ്പം എന്ത് ചെയ്യാം? ഇത് രണ്ടും എന്ത് ചെയ്യാം? കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ രണ്ട് പോയിന്റ് നമ്മൾ പഠിച്ചു. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത് പഠിച്ചത് എന്തായിരുന്നു? മീഡിയൽ. അപ്പോൾ എന്തായിരുന്നു? നമ്മുടെ മീഡിയൽ പ്ലെയിനുമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യാം? മീഡിയൽ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ മീഡിയൽ പ്ലെയിനിന് അകം നിൽക്കുന്ന പോർഷൻ നമ്മൾ എന്ത് ചെയ്യും? ലാറ്ററൽ എന്ന് പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടോ? അപ്പോൾ എന്ത് ചെയ്യുന്നു? നേരെ ഓപ്പോസിറ്റ് എന്താണ്? Lateral, medial, lateral. Okay, അടുത്ത പോയിന്റ് എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? പ്രോക്സിമൽ. നമ്മുടെ ഐഫോൺ പ്രോക്സിമൽ. പ്രോക്സിമൽ നമ്മൾ വേറെ എന്തൊക്കെ പേര് പഠിച്ചിരുന്നു? superior എന്ന് പറഞ്ഞു, ക്രേനിയൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആരായിരുന്നു? പ്രോയാണ്, തലേൻ്റെ മുകളിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആരായിരിക്കും? distal.
അല്ലെങ്കിൽ ഇൻഫീരിയർ അല്ലെങ്കിൽ നമ്മൾ കോഡൽ എന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ എന്തായിരുന്നു പഠിച്ചിരുന്നത്? സൂപ്പർഫിഷ്യൽ അല്ലെങ്കിൽ ഡീപ്പ് എന്ന് പറഞ്ഞിരുന്നു. എന്തായിരുന്നു സൂപ്പർഫിഷ്യൽ എന്ന് പറയുന്നത്? നമ്മുടെ ഹ്യൂമൻ ബോഡി എടുത്തു, സ്കിന്നുമായിട്ട് ക്ലോസ് ചെയ്തേക്കുന്ന പാർട്ടും നമ്മുടെ ബോഡീൻ്റെ സർഫസ് പാർട്ടിനെ നമ്മൾ എന്ത് ചെയ്യും പറയാം? സൂപ്പർഫിഷ്യൽ. ഡീപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും? അകത്തോട്ട് അല്ലേ? ഡീപ്പ് എന്ന് അറിയാത്ത ആരുമില്ലല്ലോ, അകത്തോട്ട്. അപ്പം അത് കണക്റ്റ് ആയല്ലോ. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഇപ്സിലാറ്ററൽ. ഇപ്സി എന്ന് പറഞ്ഞിട്ടാണ് സെയിം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കോൺട്രലാറ്ററൽ. കോൺട്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, ലാസ്റ്റ് നമ്മൾ പഠിച്ചായിരുന്നു ഇൻവാജിനേഷനും ഇവാജിനേഷനും. ഇൻവാജിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം അകത്തോട്ട് എന്ന് പറയും. ഇവാജിനേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പുറത്തോട്ട്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ Trunk റീജിയനെ നമ്മളെങ്ങനെയാണ് ഈ ഒരു Terms അപ്ലൈ ചെയ്യുന്നതും പഠിച്ചു. ഓക്കെ, ഇത് മറക്കത്തില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നും കൂടി ക്ലിയർ ചെയ്യാം, ഒന്നുകൂടി പറയാണ്, ഓർക്കണം. ഒന്നാമത് പഠിച്ചു വെൻട്രൽ അല്ലെങ്കിൽ ആൻറ്റീരിയർ, അതിന് ഓപ്പോസിറ്റ് dorsal, posterior. പിന്നെ പറഞ്ഞു medial, lateral, proximal, superior, cranial. Opposite എന്ന് പറഞ്ഞു distal, inferior and caudal. പിന്നെ പറഞ്ഞു superficial, superficial opposite deep. Ipsilateral, ipsilateral എന്ന് പറഞ്ഞാൽ സെയിം, കോൺട്രലാറ്ററൽ ഓപ്പോസിറ്റ്. പിന്നെ പറഞ്ഞു ഇൻവാജിനേഷൻ, പിന്നെ പറഞ്ഞു ഇവാജിനേഷൻ. ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഓക്കെ, ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ഓക്കെ.